എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകൾക്ക് ബ്രാ ധരിക്കേണ്ട ആവശ്യമുണ്ടോ? ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ശരിക്ക് സ്ത്രീകൾക്ക് ബ്രായുടെ ആവശ്യമുണ്ടോ? നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? എന്നാൽ ഇല്ല എന്ന് തന്നെയാണ് സ്റ്റഡീസ് പറയുന്നത്. അതെ, ഇതുകൊണ്ട് സ്ത്രീകൾക്ക് പ്രത്യേകം ഗുണമൊന്നുമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. മാത്രവുമല്ല, ബ്രാ ധരിക്കാത്തത് കൊണ്ട് ധാരാളം ഗുണങ്ങളുമുണ്ട്. അതെ, നിങ്ങളുടെ സ്തനങ്ങൾ പൂർണ്ണമായും ഫ്രീ ആക്കി വിടുന്നതിലൂടെ നിങ്ങൾക്ക് ധാരാളം ഗുണങ്ങളാണ് ഉണ്ടാകുന്നത്. കൂടുതലായി ബ്ലഡ് സർക്കുലേഷൻ അത്തരം ഭാഗങ്ങളിലേക്ക് വരു ഉണ്ടാകുകയും മാത്രവുമല്ല സ്തനങ്ങളിലെ കരിവാളിപ്പ്, അതുപോലെ ബ്രാ ധരിച്ചിട്ടുണ്ടാകുന്ന ടൈറ്റ് മൂലമുണ്ടാകുന്ന കരുവാളിപ്പ്, അതുപോലെ അത്തരം ടിഷ്യൂകളിലെ ആ ഭാഗങ്ങളിലെ ചുളിവ്, ഇവയെല്ലാം ബ്രാ ധരിക്കാതിരുന്നാൽ നിങ്ങൾക്ക് പൂർണ്ണമായും പരിഹരിക്കപ്പെടും. അതുപോലെ തന്നെ ശരീരത്തിന് നല്ലൊരു ഷേപ്പ് തരുവാനും ബ്രാ ധരിക്കാതിരിക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. അതെ, മാറിടങ്ങൾ ഫ്രീ ആക്കി വിടുന്നത് ശരീരത്തിന് ഏറെ നല്ലതാണെന്ന്. എന്നാൽ ബ്രാ ധരിക്കേണ്ട സിറ്റുവേഷനിൽ അഥവാ പുറത്തു പോകുമ്പോഴോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലികൾ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് മാറിടം തൂങ്ങുന്നതായി അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ബ്രാ ധരിക്കാം. അല്ലാതെ വീട്ടിലിരിക്കുന്ന സമയം കൂടുതലായും ഫ്രീ ആക്കി വിടാൻ ശ്രമിക്കുന്നതാണ് നല്ലത്. ബ്രാ ധരിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ആകെ ഒരു ഗുണം എന്ന് പറയുന്നത് ഇതാണ്. അഥവാ ശരീരത്തിന് ബോഡി ഷേപ്പിലുള്ള ഡ്രസ്സ് ധരിക്കുമ്പോൾ ഒരു ഷേപ്പ് തോന്നുവാൻ മാത്രം ബ്രാ ഗുണം നൽകുന്നുണ്ട്. അല്ലാതെ ശരീരത്തിന് മറ്റൊരു ഗുണവും ബ്രാ കൊണ്ട് നൽകുന്നില്ല എന്നാണ് പറയുന്നത്. മാത്രവുമല്ല, രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് പൂർണ്ണമായും ബ്രാ ഒഴിവാക്കേണ്ടതാണ്. ഇത് ബ്രാ ധരിക്കാതെയുള്ള ഉറക്കം നിങ്ങൾക്ക് നിങ്ങൾക്ക് സുഖമായി ഉറങ്ങുവാനും നല്ല ഉറക്കം ലഭിക്കുവാനും കാരണമാകും. അതുപോലെ തന്നെ സ്വാഭാവികമായുള്ള സ്തനങ്ങളുടെ വലിപ്പം വർദ്ധിക്കുവാനെല്ലാം നിങ്ങൾക്ക് ഫ്രീ ആയി മാറിടങ്ങൾ വിടുന്നത് നല്ലതായിരിക്കും.
എന്നാൽ ഇന്ന് പലതരത്തിലുള്ള ബ്രാകൾ ലഭ്യമാണ്. സ്പോഞ്ച് ബ്രായും അതുപോലെ തന്നെ പലതരത്തിലുള്ള ഷേപ്പുകൾ ഉണ്ടാകുന്ന മാർ മാറിടം പലതരത്തിലുള്ള ഷേപ്പുകൾ ലഭിക്കുന്ന ബ്രാകൾ ഇന്ന് ലഭ്യമാണ്. എന്നാൽ അവയെല്ലാം നിങ്ങളുടെ ഹെൽത്തിന് ദൂഷ്യഫലമാണ് ഉണ്ടാക്കുന്നത്. ഏറ്റവും നല്ലത് നമ്മുടെ നാട്ടിലെ ക്ലൈമറ്റ് അനുസരിച്ച് ഏറ്റവും നല്ലത് കോട്ടൻ്റെ നോർമൽ ബ്രായാണ് ഏറ്റവും നല്ലത്. ഇതാകുമ്പോൾ യാതൊരു സ്കിന്നിന് പ്രോബ്ലം ഒന്നും ഉണ്ടാകില്ല. എങ്കിലും ഫ്രീ ആയിരിക്കുമ്പോൾ മാറിടങ്ങൾ ഫ്രീ ആക്കുന്നതാണ് ഏറ്റവും ബെറ്റർ.